Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് കേന്ദ്രം നടത്തിപ്പ് പുതിയ കരാറുകാരൻ ഏറ്റെടുത്തു. കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് ഷൊർണൂർ സ്വദേശി കരാർ ഏറ്റെടുത്ത് പാർക്കിംഗ് കേന്ദ്രത്തിൽ തുക പിരിക്കാൻ ആരംഭിച്ചത്.
സൈക്കിളിന് പ്രതിദിനം ഇരുപത്തിയഞ്ച് രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് മുപ്പത് രൂപയും കാറിനും ഓട്ടോറിക്ഷയ്ക്കും നൂറ് രൂപയുമാണ് പാർക്കിംഗ് ഫീ. റെയിൽവേക്ക് നൽകേണ്ട വാടകത്തുക നൽകാതെ മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയതിനാലാണ് ഒരു മാസം മുൻപ് പഴയ കരാറുകാരനെ റെയിൽവേ ഒഴിവാക്കിയത്. ഒരു മാസത്തോളം യാത്രക്കാർ സ്ഥലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്തത് സ്വന്തം ഉത്തരവാദിത്വത്തിലായിരുന്നു. രണ്ട് മാസം മുൻപാണ് പുതിയ പാർക്കിംഗ് കേന്ദ്രം റെയിൽവേ തുറന്നു നൽകിയത്. അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഒരുക്കിയിട്ടുള്ള പാർക്കിംഗ് കേന്ദ്രത്തിൽ നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്താനാകും. റെയിൽവേ സ്റ്റേഷന് വലതുവശത്തായുള്ള സ്ഥലത്താണ് പാർക്കിംഗ് സൗകര്യം ഉള്ളത്. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിനോടൊപ്പമാണ് പാർക്കിംഗ് കേന്ദ്രവും നിർമ്മിച്ചത്. V C V news, Shoranur.
You are watching V C V News.